യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മംഗലപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
മംഗലപുരം കണ്ടിട്ടില്ല, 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 കേട്ടിട്ടില്ല.
മംഗലപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
പ്രശ്നമാണ്. ഞാനുണ്ട്, വേറെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പറയും, മെമ്പർ ഇരിപ്പുണ്ട്. ഞങ്ങളെല്ലാം കൂടെ അതിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. ഇത്രേ ഉള്ളൂ. ഇതൊന്ന് പരിഹരിക്കണം.
അല്ല, ഒരു നാഥനില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും സാറ്.
സാറിനെ എഴുതി തരാം, എഴുതി തരാം.
ഈ കാര്യങ്ങൾ ഇല്ല, സാറിനെ കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്.
ഇവിടെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ.
എനിക്ക് ഇവർക്കെല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കുണ്ട് സാറിനെ കുറിച്ച്.
ചില ആളുകൾ പോകാൻ പറഞ്ഞ പോലെ ഇവിടെ വരുന്നവര് ചീഫ് സെക്രട്ടറിയുടെ പദവി ഇതിനകത്ത് പഞ്ചായത്ത് ഓഫീസിൽ ചീഫ് സെക്രട്ടറി പദവി കാണിക്കാൻ പറ്റില്ല.
സാറിന് ചെയ്യാൻ പറ്റും. പഞ്ചായത്ത് അധികാരി എന്ന് പറഞ്ഞ സെക്രട്ടറിയാണ്, ഭരണസമിതി കഴിഞ്ഞ സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. അതിന്റെ മീതെ കയറി ആരും പറക്കണ്ട.
നോക്കാം.
ശരി.
പരാതി എഴുതി.
മുരുക്കുംപുഴ കണിയാപുരം റോഡിലെ വരിക്കമുക്ക് ജംഗ്ഷനിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിലും പി ഡബ്ല്യു ഡി വകുപ്പിലും പഞ്ചായത്ത് ഭരണസമിതി സമ്മർദ്ദം ചെലുത്തി നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുക, മംഗലപുരം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പഞ്ചായത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളോടുള്ള സർക്കാരിന്റെയും മംഗലപുരം ഗ്രാമപഞ്ചായത്തിന്റെയും അവഗണന അവസാനിപ്പിക്കുക, ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പൊതുജനത്തിന്റെ എക്കാലത്തെയും ആവശ്യമായ പൊതുശ്മശാനം നടപ്പിൽ വരുത്തുക, ഗ്രാമപഞ്ചായത്തിൽ പലവിധ ആവശ്യങ്ങളുമായി എത്തുന്ന പൊതുജനത്തോടുള്ള ഉദ്യോഗസ്ഥ അലംഭാവം അവസാനിപ്പിക്കുക, ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ തെരുവുനായ ശല്യത്തിനും കാട്ടുപന്നി ശല്യത്തിനും ശാശ്വതമായ പരിഹാരം കാണുക, ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന vice president S M Balu പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മംഗലപുരം മണ്ഡലം പ്രസിഡന്റ് വിജിത് വി നായർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് മഹിൻ എം കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന, ഡിഗ്രി കഴിഞ്ഞിട്ട് ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും അതുപോലെ പഠനത്തിന് പിന്നാക്കം പിന്നാ പഠനത്തിൽ മുന്നോക്കം നിൽക്കുന്നതും എന്നാൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നതുമായിട്ടുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് സ്കോളർഷിപ്പും ഒക്കെ നൽകിയിരുന്നു. അതുവരെയുള്ള പഞ്ചായത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പട്ടികജാതി ഫണ്ട് വിനിയോഗിക്കുന്നത് എന്നും പട്ടികജാതി കക്കൂസ്. അതെന്താ പട്ടികജാതിക്കാർ മാത്രമേ കക്കൂസിൽ പോവുള്ളൂ? ഏ പട്ടികജാതിക്കാർ മാത്രമേ കക്കൂസിലുള്ളൂ. എന്നും പട്ടികജാതി, ഏത് ഫോം എടുത്ത് നോക്കിയാലും പട്ടികജാതി കക്കൂസ്, പട്ടികജാതി വീട് പുനരുദ്ധാരണം. അപ്പൊ അത് പട്ടികജാതി ഫണ്ട് പൂർണ്ണമായി ചെലവഴിക്കുന്നതിന് വേണ്ടിയാണെന്ന് പറയാം. പക്ഷേ അതിൽ സംഭവിക്കുന്നത് അതിലെ ദുരുപയോഗമാണ്. ഈ വർഷം കക്കൂസ് മെയിന്റനൻസിന് കിട്ടിയ ആൾ തന്നെ അടുത്ത വർഷവും കക്കൂസ് മെയിന്റനൻസിന് അപേക്ഷിക്കും. സ്ഥിരമായിട്ട് എനിക്കറിയാം, അഞ്ച് കക്കൂസ് ഈ പഞ്ചായത്തിൽ നിന്ന് വാങ്ങിച്ച ആൾക്കാരുണ്ട്.
അഞ്ച് കക്കൂസ് ഓരോ
നേതാക്കളായ ഷമീർ S, Sajan W Paul, Thoufeeq M, Vishakh S, Anu C S, Napoleon, block Congress committee vice പ്രസിഡന്റുമാരായ എസ് കെ സുജി, ജി ഗോപകുമാർ, മറ്റു നേതാക്കളായ സനിൽ ബാംസൂരി, കുറക്കട ഷൈജു, ലാൽ കോരാണി, ഷിജു തോന്നയ്ക്കൽ, തോന്നയ്ക്കൽ higher secondary school K S U unit president Abhishek S L, Shiju G R തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, മംഗലപുരം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.